ഇന്നത്തെ സ്പെഷ്യൽ ഒരു മാങ്ങ ഇട്ട നത്തോലി പീരയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഒരു അടിപൊളി ഐറ്റമാണ്. അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ നത്തോലി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും പച്ചമുളക് എരിവിനനുസരിച്ചാണ്, നേരത്തെ നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ഒരു 2-3 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറിയുള്ളി വേണം. ചെറിയുള്ളി നന്നായി ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ്, അത് നീളത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി അതിലേക്ക് നമ്മുടെ ജാറ് കഴുകിയിട്ടുള്ള ഇച്ചിരി വെള്ളം, കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ പീര ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം അത്യാവശ്യം നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചൊന്ന് മിക്സ് ചെയ്ത ശേഷം സെർവ് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.